PENSION പ്രായം അറുപതാക്കി ഉയർത്തിയതിനെതിരെ DYFI നേതൃത്വത്തിൽ THODUPUZHA MINI CIVIL STATION March നടത്തി. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്. ജില്ലാ president K P Sumad March ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സ്വപ്ന മനോഹർ, ജോസിൽ സെബാസ്റ്റ്യൻ, ഷിംനാസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങളിങ്ങനെ ഒരു ചെറിയ പ്രതിഷേധ മാർച്ച് നടത്താനാണ് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഗവൺമെന്റ് ഈ തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ, ഈ PENSION പ്രായം അറുപതാക്കി വർദ്ധിപ്പിക്കുവാനുള്ള യു ഡി എഫ് ഗവൺമെന്റിന്റെ ഈ തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭ സമരങ്ങൾക്ക് DYFI കേരള സംസ്ഥാനത്ത് രൂപം നൽകും. അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഞങ്ങൾ തുടർന്ന് അതിശക്തമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും സംഘടിപ്പിക്കാനാണ് DYFIയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ സമാധാനപരമായി ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് പറയുമ്പോൾ കേരളത്തിലെ യുവജനങ്ങളെ വഞ്ചിക്കുന്ന, യുവജന ദ്രോഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫിന്റെ ഗവൺമെന്റ് എല്ലാ കാലത്തും യുവജന ദ്രോഹ നയങ്ങൾ നടപ്പിലാക്കുമ്പോ എല്ലാ കാലവും ഞങ്ങളിങ്ങനെ സമാധാനപരമായി എല്ലാ കാലവും സമാധാനപരമായി മാർച്ചും ധർണയും ഒന്നും നടത്തി പിരിയാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ക്ഷമയ്ക്കും ഒരതിരുണ്ട്. DYFI സമാധാനപരമായി ഒരു മാർച്ച് സംഘടിപ്പിച്ച്, ഒരു പ്രതിഷേധം സംഘടിപ്പിച്ച്, ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ച്, ഇല്ലേ ഒരു കയ്യെഴുത്ത് പോസ്റ്റർ വെച്ച് എല്ലാ കാലവും ഞങ്ങളിങ്ങനെ പിരിഞ്ഞു പോകുന്ന ആളുകളല്ല. ഈ യുവജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാട് ഈ ഗവൺമെന്റ് തിരുത്തിയില്ലെങ്കിൽ, ഈ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്, യു ഡി എഫിന്റെ ഗവൺമെന്റ് ഈ നിലപാട് തിരുത്തിയില്ലെങ്കിൽ അത് തിരുത്തുന്നതിനാവശ്യമായ സമരങ്ങളും പരിപാടികളും എങ്ങനെ സംഘടിപ്പിക്കണം എന്ന് നന്നായിട്ടറിയാവുന്ന ആളുകളാണ് കേരളത്തിലെ യുവജനങ്ങൾ, DYFIയുടെ സഖാക്കൾ.